ജാതി കേറ.
പട്ടല്ലേ.
അതല്ല പറയണ.
എന്താണ് ഇത്? ചോദിച്ചിട്ട് വാടാ കാര്യങ്ങൾ. ഇത് വീഡിയോ എടുക്കാം. ആന, ആന, അങ്ങോട്ട് ആന.
തൊടിക്കാൻ പറ്റുമോ?
വേണ്ട. ആന, രണ്ട് ആന, ഇത് ആന കുഴപ്പമില്ലാത്ത പക്ഷേ.
നമ്മുടെ മറ്റേ നമ്മളന്ന് പോയ ചേട്ടൻ, ആ ചേട്ടനെയാണ് കണ്ട അവിടെ ഇല്ല. ആ ചേട്ടനാണെങ്കിൽ സുഖമായിരുന്നു. തങ്കത്തിന് ആനപ്പുറത്ത്
അവരാരും അടുപ്പിക്കണില്ല ആന അടുത്തേക്ക്.
ആനടുത്ത് കുഴപ്പമില്ല.
ഈ ആന കുഴപ്പമില്ല. നടത്തൊടിക്കണ്ട, കുറച്ചുകൂടെ ആയിട്ട് അവള് വലുതാവട്ടെ.
ബാലു അവിടെ നിന്നിട്ട് കിടാങ്ങളെ കൊണ്ടുവന്നിട്ടേ അവിടെ നിന്നിട്ട് അവൻ പറയുന്നുണ്ട്, അവർക്ക് ചോറാണെങ്കിൽ ഞങ്ങൾക്ക് ചോറാൻ കയറിക്കൂടെ, കിടാങ്ങളെ കൊണ്ടല്ലേ വന്നേക്കണത് പറഞ്ഞിട്ട് അവിടെ നോക്കുന്നു. അവന്റെ കുഞ്ഞു കിടാങ്ങളാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കയറ്റി വിട്ടാന്. ചോറ് കൊടുക്കാണ്ട് പറ്റില്ല ചേച്ചിയെ. ഉണ്ണിയോള് ഇത്ര നേരമായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. വീട്ടിൽ ഗ്യാസ് കഴിഞ്ഞു. അവരൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാനപ്പോ വേഗം കൂടെ കൊണ്ടുവന്നു.
ആരാ? ആ വീട്ടിൽ പെണ്ണി, ആ പെണ്ണില്ലേ? അവന്റെ അമ്മയില്ലേ?
അമ്മ മാത്രല്ലേ.
ഗ്യാസ് കഴിഞ്ഞാൽ പൊട്ടനെ പണിക്ക് പോണില്ല.
അവനെ വാങ്ങിച്ചു കൊടുത്തൂടെ
ഇവനെ പണിക്ക് പോക്കൂടെ? ഇപ്പൊ ഫുൾ ടൈം അവിടെ ഇവിടെ ബൈക്ക് വേണ്ടില്ലോ. ഫോട്ടോ എടുക്കടേ.
ഏ? നോക്ക് അച്ഛൻ. അച്ഛനെ വിളിക്ക്. അച്ഛാ, വിളിക്ക്.
കാത് കുത്താൻ
ഏ?
കാത് നിന്റെ കടയ്ക്കല്ല, ജ്വല്ലറിക്ക് പോണ്. അവിടെ ആ ക്രാവിന്.
അയ്യേ, അതെ, ആദ്യമായിട്ട് നമ്മൾ സ്വർണ്ണ സൂചി കൊണ്ട് കുത്തണം, അല്ലാണ്ട് നിങ്ങളുടെ ഗണ്ണ് വെച്ചിട്ട് കുത്താൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. എനിക്കൊക്കെ സെക്കൻഡ് സ്റ്റഡ് വരെ ഗോൾഡ് കൊണ്ട് കുത്തിയത്. യൂട്യൂബേഴ്സ്.
ഹലോ.
എടുക്കില്ലേ? വീഡിയോ ഒന്നും എടുക്കുന്നില്ലേ?
ആര്? ആനയുടെ വീഡിയോ ബിനീഷയുടെ അടുത്തുണ്ട്. അതിൽ ഞാൻ കുറച്ച് വാങ്ങിക്കും. ഷെയറിംഗ് ആണ് മുഖ്യം ബിഗിലെ. ഞാൻ ആ ആനയുടെ അടുത്ത് പോയിട്ട് ആനയെ തൊടണ വീഡിയോ എടുക്കണം.
നിന്റെ ഫോൺ എവിടെയാ?
ഫോൺ പാറിൽ പെട്ടു പറഞ്ഞില്ലേ ഞാൻ.
അതിന് ലൈവിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടോ നോക്കിയേ.
ഏ?
നോട്ടിഫിക്കേഷൻ വന്നിട്ട് ലൈവിന്റെ യൂട്യൂബിൽ നോക്കിയാൽ മറ്റേ സാധനം കിടക്കണോ? ചില മറ്റേ അൺഇൻസ്റ്റാൾ ആയിരിക്കും. അങ്ങനെയാണോ പറയാൻ പറ്റുക?
ഇവിടേക്ക്.
ഇല്ലേ?
പടപൊരുതിയവൾ, പാടിയവൾ, ചെന്നവളാ. അച്ഛാ.